പണ്ട് തുഗ്ലക്കെന്നും പറഞ്ഞൊരു രാജാവുണ്ടായിരുന്നു ഇന്ത്യയിൽ. ഈ രാഷ്ട്രീയക്കാരെന്തെങ്കിലും ഭരണത്തിന് എന്തെങ്കിലും ബുദ്ധിമോശം കാണിക്കുമ്പോൾ ആൾക്കാരെ വിളിച്ച് ആക്ഷേപിച്ച് പറയണതാണ് തുഗ്ലക്ക് ഭരണമാണെന്ന് തോന്നണമെന്ന്. തുഗ്ലക്കിൻ്റെ പ്രത്യേകത എന്താ? തുഗ്ലക്ക് കുറേ നിയമം കൊണ്ട് വരും, പൊട്ട നിയമങ്ങൾ പൊട്ട നിയമങ്ങൾ എന്നാ കൊണ്ടുവന്നത്? ഈ രാജ്യത്ത് കുതിര ഉള്ളവരെല്ലാവരും, അന്ന് കാറല്ലല്ല കുതിരയല്ലേ, ഇപ്പം തുഗ്ലക്കൊരു നിയമം കൊണ്ടുവന്നു, ഈ രാജ്യത്ത് കുതിര ഉള്ളവരെല്ലാവരും അഞ്ച് രൂപ കപ്പം കൊടുക്കണം. അപ്പോൾ കുഴപ്പമില്ല, കുതിര ഉള്ളവർ അഞ്ച് രൂപ കപ്പം കൊടുക്കണം. പിന്നെ അതിൻ്റെ അടിയിൽ എഴുതി ചേർത്ത് അതുപോലെ കുതിരയില്ലാത്തവർ വന്നു. അതെന്ത്? പിന്നെ കപ്പത്തിൻ്റെ കുതിരക്ക് എന്താ പ്രസക്തി? ഇപ്പോഴതുപോലെ ഒരു വചനം ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോഴാണ് നീ ദൈവത്തെ മനസ്സിലാക്കേണ്ടത്. എന്താ എഴുതിയിരിക്കണത്? ഞാൻ എല്ലാ നല്ല മനുഷ്യരുടെ മേലും മഴ പെയ്യിപ്പിക്കും, അതുപോലെ ചീത്ത മനുഷ്യരുടെ മേലും, അല്ലേ? ഞാൻ എല്ലാ നീതിമാന്മാരുടെ മേലും സൂര്യൻ ഉദിപ്പിക്കും, അതുപോലെ നീതി കെട്ടവരുടെ മേലും. അഞ്ച് നാൽപ്പത്തി അഞ്ച് മത്തായിയുടെ സുവിശേഷം അഞ്ച് നാൽപ്പത്തഞ്ച്. കർത്താവാണിത് പറഞ്ഞിരിക്കണത്. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാവോ? നീ ഇന്ന് വലിയ കാര്യമായിട്ട് കെട്ടിഘോഷിക്കുന്ന മക്കളെ പി എസ് സി ജോലി അല്ലെങ്കിൽ വിദേശ ജോലി, വിവാഹം ഒക്കെ അനുഗ്രഹമാണ്. ഈ അനുഗ്രഹത്തിന് ദൈവം വലിയ വിലയൊന്നും കൊടുത്തിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ല പിന്നെ എന്ത്, ദുഷ്ടരുടെ മേൽ മഴ പെയ്യിപ്പിക്കും, അതുപോലെ ശിഷ്ടരുടെ മേലും പറയേണ്ട കാര്യമുണ്ടോ? അപ്പം ദൈവം എന്തിനാ വില കൊടുത്തിരിക്കണത്? നിത്യതയ്ക്ക്. പിന്നെ എന്താ സംഭവിച്ചിരിക്കണത്? നിന്നോട് നീ ബുദ്ധിയുള്ള ദൈവ പൈതലാണെങ്കിൽ ദൈവം പറഞ്ഞിരിക്കുന്നത്, ദൈവ പൈതലെ, ഞാൻ നിനക്ക് നിത്യത നേടിത്തരാൻ വേണ്ടി ഐഹിക സമ്മർദ്ദങ്ങളുണ്ടാക്കും. നിനക്ക് വീട്, വിവാഹം, ജോലി, സന്താനങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ വെച്ച് താമസിപ്പിക്കുമ്പോൾ അതിൽ നീ വിശ്വാസത്തിനേക്കാൾ ഉപരി അഗ്നിശോധന ചെയ്തതുപോലെ നീ പരീക്ഷകളെ അതിജീവിച്ച് വരാൻ വേണ്ടി ഭൗതിക കാര്യങ്ങളെ തന്നെ ഞാൻ പ്രയോജനപ്പെടുത്തും. അതുവഴി നീ പരീക്ഷകളെ അതിജീവിച്ചുകൊണ്ട് വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് വിശ്വസ്തതയിലേക്ക് പ്രവേശിച്ചുകൊണ്ട് നീ എന്നോടുള്ള വിശ്വസ്തത പാലിച്ചാൽ കർത്താവ് പറയും, ഈ വെള്ളം കുടിക്കണവന് ഇനിയും ദാഹിക്കും. ഞാൻ തരുന്ന വെള്ളം കുടിക്കുന്നവന് ഒരിക്കലും ദാഹിക്കത്തില്ല. അതാരോട് പറഞ്ഞതാണ്? അഞ്ച് ഭർത്താക്കന്മാരെ ഭർത്താക്കന്മാർ അഞ്ച് ആണുങ്ങളെ ഭർത്താക്കന്മാരായിട്ട് ഉപയോഗിച്ച ഒരു ചേച്ചിയോട് പറഞ്ഞതാ. കാര്യം ഇതുപോലെയാണ് ഉപയോഗത്തിൻ്റെ വസ്തുക്കളെല്ലാം എന്ന് പറഞ്ഞതാ. ലോകത്ത് എന്ത് കിട്ടിയാലും ഈ ശരീരത്തിന് പറ്റുന്ന രീതിയിൽ ആഹാരമായാലും വീടായാലും വസ്ത്രമായാലും എന്തുപയോഗിച്ചാലും പിന്നെയും പിന്നെയും നമുക്ക് ഒരു അറ്റവും അറുതിയുമില്ലാതെ ദാഹം കൂടിക്കൊണ്ടേയിരിക്കും. അതാണ് നാല് പതിമൂന്ന് യോഹന്നാൻ്റെ സുവിശേഷം നാല് പതിമൂന്ന്. എന്ത് കിട്ടിയാലും. അപ്പം നമ്മൾ ഈ ഭൂമിയിൽ ആശിക്കേണ്ടതെല്ലാം ആശിച്ച് കിട്ടിയാലും അവസാനം സോളമൻ രാജാവ് എന്നാ പറയണത്? മൂവായിരം ഭാര്യമാരെ കൊണ്ട് ജീവിച്ചൊരു മനുഷ്യനാണ്. അവസാനം എന്നാ പറയണത്? ഈ കണ്ണാഗ്രഹിച്ചതൊന്നും ഞാൻ കണ്ണിനെ നിഷേധിച്ചിട്ടില്ല. പിന്നെ അതിൻ്റെ അപ്പുറത്തൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ഒരു മനുഷ്യന് ഈ ഭൂമിയിൽ ആഗ്രഹിക്കാവുന്ന എല്ലാം നേടിയൊരു മനുഷ്യനാ. അവസാനം പറയും, ഇപ്പോഴെനിക്ക് മായയായിട്ട് തോന്നണത് മായ സർവതും മായ എന്ന് പറയും. നമ്മളെ സഭാപ്രസംഗി മൂന്നാം അധ്യായം മൂന്നാം വാക്യം വായിക്കുമ്പോൾ മായ ഒന്നാം വാക്യത്തിലുണ്ട്. ഇന്ന് സർവ സഭാപ്രസംഗിയുടെ ഒന്നിൻ്റെ ഒന്നാം അധ്യായം മുതൽ തന്നെ കിടപ്പുണ്ടത്. കാര്യം എന്താ? ഒന്ന് പത്തൊക്കെ വരുമ്പോൾ എല്ലാ, അതായത് എപ്പോഴും മായ അല്ലാത്ത നമ്മൾ എഴുപത് കൊല്ലം ഇവിടെ ജീവിച്ചിട്ട് നമ്മൾ പിരിഞ്ഞു പോകുമ്പോൾ എല്ലാം മായയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ദൈവത്തിൻ്റെ യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തിനും കുരിശുമരണത്തിനും വീണ്ടെടുപ്പിനും നമ്മുടെ ആത്മാവിന് എന്നാ വില? അതുകൊണ്ട് ആത്മാവിൻ്റെ വില നമ്മൾ ഇവിടുന്ന് മുൻകൂർ വാങ്ങിച്ചിട്ടാണ് ദൈവം നമ്മളെ ഏറ്റെടുക്കണത്. അതെൻ്റെ മക്കൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഏതെങ്കിലും അനുഗ്രഹം അനുഗ്രഹം താമസിക്കണത് അനുഗ്രഹം ദൈവ തിരുസന്നിധിയിൽ ഒരു വിഷയം പോലുമല്ല എന്ന് പറയും. എന്താണ്? നിങ്ങൾ ആദ്യം ദൈവരാജ്യത്തെയും അതിൻ്റെ നീതിയെയും അന്വേഷിക്കുക. അനുഗ്രഹം കോംപ്ലിമെൻ്റായിട്ട് നൽകുമെന്നാണ്. അത് വില കൊടുക്കേണ്ട കാര്യമില്ലെന്നാണ് പറയണത്. അത് കോംപ്ലിമെൻ്റായിട്ട് ചേർത്ത് നൽകുമെന്നല്ലേ പറയണത്. ആദ്യം നിങ്ങൾ കൃപ നിത്യത അന്വേഷിച്ചാൽ നിത്യത എങ്ങനെ അന്വേഷിക്കാൻ പറ്റും? ദൈവത്തിൻ്റെ മനസ്സ് ആദ്യം ദൈവരാജ്യത്തെയും അതിന് ഒന്ന് പറഞ്ഞ ആദ്യം ദൈവരാജ്യത്തെയും
ദൈവരാജ്യത്തെയും അതിൻ്റെ നീതിയെയും അന്വേഷിക്കുക.
അതിൻ്റെ നീതിയെയും അന്വേഷിക്കുക. ബാക്കിയുള്ളത് ചേർത്ത് നൽകും.
ബാക്കിയുള്ളത് ചേർത്ത് നൽകും.
ഇപ്പം മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ ആറ് മുപ്പത്തി മൂന്ന് എപ്പോഴും കേൾക്കുന്ന വചനമാ. എന്താണ് ആദ്യം പറഞ്ഞേ? ദൈവരാജ്യത്തെയും അതിൻ്റെ നീതിയെയും അന്വേഷിക്കുക.
ദൈവരാജ്യത്തെയും അതിൻ്റെ നീതിയെയും അന്വേഷിക്കുക.
അപ്പം ആദ്യം ഫസ്റ്റ് പ്രയോറിറ്റി എന്താ?
ദൈവരാജ്യം അന്വേഷിക്കുകയാണ്. ഉടമ്പടിയുടെ ഫസ്റ്റ് പ്രയോറിറ്റി എന്താണ്? ആദ്യം നിബന്ധനയാണ്, പിന്നെയാണ് നിയോഗങ്ങൾ ചേർത്ത് നൽകണതാണ്. എല്ലാം ഉടമ്പടി വചനങ്ങളാണ്, അതിൻ്റെ സ്ട്രക്ചറെല്ലാം ഉടമ്പടി ബേസാണ്. ഇപ്പം മത്തായി ആറ് മുപ്പത്തി മൂന്നിൽ എന്താ പറയണത്? ആദ്യം ദൈവരാജ്യത്തെ അന്വേഷിക്കുക എന്ന് വെച്ചാൽ അർത്ഥം എന്താണ്? ദൈവത്തിൻ്റെ മനസ്സ് നിറവേറ്റുക. ദൈവത്തിൻ്റെ മനസ്സ് എങ്ങനെ അറിയാൻ പറ്റും? ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് അറിയാൻ പറ്റും. അത് തന്നെയാണ് അമ്മ പറയണത്, അവൻ പറഞ്ഞതുപോലെ ചെയ്യുക. അത് തന്നെയാണ് അമ്മയെക്കുറിച്ച് പറയണത്. ആരാണ് എൻ്റെ അമ്മ? ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവളാണ് എൻ്റെ അമ്മയെന്ന്. Praise the Lord. Hallelujah, hallelujah. അമ്മ തന്നെ ഒരു ഉടമ്പടിയാണ്, അമ്മ തന്നെ വാഗ്ദാന പേടകമാണ്. നമ്മുടെ ജീവിതത്തിലുമുള്ള ഫോർമുല അത് തന്നെയാണ്. നമ്മൾ വാഗ്ദാന പേടകമായി മാറുമ്പോഴേ ബാക്കിയെല്ലാം എല്ലാം നമ്മൾക്ക് ചേർത്ത് നൽകപ്പെടും. അതുകൊണ്ട് അച്ഛൻ എന്നാ പറയണമെന്നറിയാവോ? പ്രയോറിറ്റി വെക്കുമ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെന്താ ചെയ്യണമെന്നറിയാവോ? ആദ്യം വെള്ളപ്പേപ്പറിലെ കാര്യമാണ് നോക്കണത്. വെള്ളപ്പേപ്പർ എന്താ ഉള്ളത്? നിയോഗങ്ങളാണ് ഉള്ളത്. നിയോഗം നിവർത്തിക്കേണ്ടത് അമ്മയുടെ ചുമതലയാണ്, അത് നമ്മുടെ ഡ്യൂട്ടിയല്ല. നിങ്ങളതും വെച്ചുകൊണ്ടിരിക്കരുത്. നിങ്ങളെന്താ ചെയ്യേണ്ടതെന്നറിയാവോ? പച്ച പേപ്പർ നോക്കണം. എന്താണ്? ദൈവരാജ്യം അവിടെയാണ് ഉള്ളത്. ആദ്യം ആദ്യമെന്ന് പറഞ്ഞിട്ടില്ലേ? ആദ്യമെന്ന് പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞേക്കണ? മത്തായി ആറ് മുപ്പത്തി മൂന്ന്, ആദ്യം ദൈവരാജ്യത്തെയും പറഞ്ഞേ അതിൻ്റെ നീതിയെക്കുറിച്ച് അന്വേഷിക്കുക, ബാക്കിയുള്ളത് ചേർത്ത് നൽകുമെന്നാണ്.
അതിൻ്റെ നീതിയെയും കുറിച്ച് അന്വേഷിക്കുക, ബാക്കിയുള്ളത് ചേർത്ത് നൽകും.
Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
അപ്പോഴേ വെള്ളപ്പേപ്പറിലുള്ള കാര്യം ആറെണ്ണമാണ് നമ്മൾ എഴുതിയിരിക്കണത്. ചിലപ്പോൾ ദൈവം ഒമ്പതും തന്നെന്ന് വരും, ചേർത്ത് നൽകണതാണത്. പക്ഷെ നിങ്ങളെന്ത് ചെയ്യുമെന്നറിയാവോ? നിങ്ങൾ പ്രാർത്ഥിക്കാതെയും പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാതെയും അതുപോലെ തന്നെ ആ കാരുണ്യ പ്രവൃത്തി ഉഴപ്പിയും ഒക്കെ, എന്നിട്ട് നിങ്ങൾ ആ വെള്ള പേപ്പറുള്ള കാര്യം നടക്കണില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ബേജാറാകുന്നത് കൊണ്ടാണ് ചില കാര്യങ്ങൾ താമസിക്കുന്നത്. അങ്ങനെ ദൈവത്തെ പരീക്ഷണത്തിന് എടുക്കരുത്. ശ്രുതികട ഹല്ലേലൂയ. ഉടമ്പടി നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. എന്താ കാര്യം വെച്ചാൽ മനുഷ്യൻ ഇന്ന് അനുഭവിക്കുന്ന കത്തുന്ന പ്രശ്നങ്ങൾക്കാണ് അമ്മ ഡയറക്റ്റ് ഇടപെടുന്നത്. എൻ്റെ സമയമാണ് ഭയങ്കര രസം. എപ്പോഴും കർത്താവിൻ്റെ വചനം പറയണത് എന്താണെന്നറിയാവോ? വഴി കാണിച്ചു തരാം, വഴി കാണിച്ചു തരാം. നമ്മുടെ ഒരു പ്രശ്നം അതാണല്ലോ. ഇപ്പോൾ പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനൊന്ന് പതിമൂന്ന്, ഞാൻ നിനക്ക് വഴി കാണിച്ചു തരാം. അത് തന്നെയാണല്ലോ നമ്മൾ സങ്കീർത്തനം മുപ്പത്തിരണ്ട് എട്ട്, നീ നടക്കേണ്ട വഴി ഞാൻ നിനക്ക് കാണിച്ചു തരാം. വഴിയെന്ന് പറഞ്ഞാൽ എന്താ? വഴി എന്ന് പറയണത് സിദ്ധാന്തമാണ്.
വഴിയെന്ന് പറഞ്ഞത് ഇപ്പോൾ ഇപ്പോൾ ഓരോ സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നില്ലേ, അതിനാദ്യം എന്താ, ഇപ്പം ഒരു വീട് വെക്കണമെങ്കിൽ വീട് വെക്കണമെങ്കിൽ എന്ത് ചെയ്യും? ആദ്യം സ്കെച്ചും പ്ലാനും ഉണ്ടാക്കും. ആ ആ സ്കെച്ചും പ്ലാനുമാണ് വഴിയെന്ന് പറയണത്. എല്ലാത്തിനെക്കുറിച്ച് സ്കെച്ച് പ്ലാന്. നമ്മൾ കട ഒരു കട ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചു. അപ്പം നമ്മളത് ഉടനെ അതിൻ്റെ വഴി എന്താണ്? ലോൺ എടുക്കാൻ തീരുമാനിച്ചു. അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം കോട്ടയത്തു നിന്നൊരു ചേട്ടൻ വന്ന് സാക്ഷ്യം പറഞ്ഞു. അദ്ദേഹത്തിന് പത്ത് മരങ്ങളുണ്ട്. എന്ത് മരങ്ങളാണെന്ന് അറിയത്തില്ല. കോട്ടയം സൈഡൊക്കെ ഇവിടെ ആലപ്പുഴ മരങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്യമരമെന്നാണ് പണ്ട് ഉദ്ദേശിച്ചിരുന്നത്. കോട്ടയത്തെ മരങ്ങളെന്ന് പറയുമ്പോൾ ഈ പ്ലാവാണോ തേക്കാണോ ഈട്ടിയാണോ എന്നറിയത്തില്ല. പത്ത് മരങ്ങൾ അദ്ദേഹത്തിന് വിൽക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആരും ആ മരങ്ങളൊന്നും വിൽക്കെടുക്കുന്നില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ മരം വിൽക്കുക എന്നുള്ള പ്രോജക്റ്റ് അദ്ദേഹം ഉപേക്ഷിച്ചിട്ട് ഉടമ്പടി വന്നപ്പോൾ മരങ്ങൾ വിറ്റ് തരാൻ വേണ്ടി എഴുതി വെച്ചു. ഇങ്ങനെ അനു ദൈവത്തെ അനുഭവിക്കുന്ന ആദ്യം വേണ്ടത് സിമ്പിൾ ഫെയ്ത്താണ്, നിഷ്കളങ്കമായ വിശ്വാസം. എന്തെല്ലാം നിഷ്കളങ്ക നിഷ്കളങ്കമായ വിശ്വാസത്തിൻ്റെ പിന്നിൽ നിങ്ങളോർക്കും ശുദ്ധഗതിയാണെന്ന്. നിഷ്കളങ്കമായ വിശ്വാസം എന്ന് പറഞ്ഞാൽ ശുദ്ധഗതിയല്ല. നിഷ്കളങ്കമായ വിശ്വാസം എന്ന് പറഞ്ഞത് നിഷ്കളങ്കമായ സ്നേഹമാണ്. ഇപ്പം ഇപ്പം മാവ് പൂത്തെന്നും ചക്ക കായ്ച്ചെന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ സാക്ഷ്യം പറഞ്ഞില്ലേ, അത് നിങ്ങളെ ചില ആൾക്കാർക്ക് ചിരിക്കും, ഈ പെണ്ണിനെന്താ വട്ടാളാ. യുക്തിപരമായിട്ട് കാര്യങ്ങൾ എടുക്കുന്നവർക്ക് അങ്ങനെ തോന്നും. പക്ഷേ ദൈവത്തിരുസന്നിധി വരണത് നമ്മൾ നമ്മളെ ശുദ്ധന്മാരെന്നാണ് ചില ആൾക്കാർ വിളിക്കണത്. നമ്മുടെ ശുദ്ധത എന്ന് പറഞ്ഞാൽ എന്താ? ദൈവത്തിൻ്റെ സ്നേഹത്തിലുള്ള ആശ്രയമാണ്, നിഷ്കളങ്കമായ സ്നേഹമാണ് അവിടെ. എൻ്റെ മക്കളെപ്പോഴും വിചാരിക്കേണ്ടത് നിഷ്കളങ്കമായ സ്നേഹം. നിഷ്കളങ്കമായ സ്നേഹമാണെങ്കിൽ ദൈവം പിന്നെ മുമ്പോട്ട് ചലിക്കത്തില്ല, നിൻ്റെ കാര്യം നിറവേറ്റി തരും. ഇപ്പം ഞാനിപ്പോഴും കീപ്പ് ചെയ്യണത് എൻ്റെ അപ്പൻ്റെ നിഷ്കളങ്കമായ സ്നേഹമാണ് ദൈവത്തോടുള്ള കാര്യം. അത് നമ്മുടെ കുടുംബത്തിൽ നിന്ന് കിട്ടിയതാണ്. നമുക്ക് കുടുംബത്തിൽ നിന്ന് കിട്ടിയ അപ്പൻ്റെ നിഷ്കളങ്കമായ സ്നേഹമുണ്ട്, അമ്മയുടെ നിഷ്കളങ്കമായ വിശ്വാസമുണ്ട്. അതിനേക്കാൾ വലുതൊന്നും ഇനി ആർക്കും പഠിപ്പിക്കാനില്ല. അത് കൈമോശം വന്ന എന്നേക്കുമായി പോയതാണ്. കർത്താവിന് ഇറങ്ങി വരണമെന്നുണ്ടെങ്കിൽ നിഷ്കളങ്കമായ സ്നേഹം വേണം. യുക്തിയിൽ നിന്നല്ല നമ്മൾ വിശ്വാസത്തിലേക്ക് വരണത്, സ്നേഹത്തിൽ നിന്നാണ് വിശ്വാസത്തിലേക്ക് വരണത്. ശ്രുതികട ഹല്ലേലൂയ.
കാരുണ്യത്താൽ എന്നെ തേടും സ്നേഹമേ, പാരിൽ എന്നെ താങ്ങിടുന്ന സ്നേഹമേ, നാഥാ നിന്നെ എന്നും വാഴ്ത്തിടാം. കിന്നരവും തമ്പുരവും മീട്ടിടാം, ഇമ്പമായി കീർത്തനങ്ങളേകിടാം, എന്നും എന്നും ആനന്ദത്താൽ പാടാം. നിന്റെ നാമം പാവനം, നിന്റെ നാമം പാവനം.